രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഭാരതീയ മസ്ദൂർ സംഘത്തിന് നാളെ എഴുപതാം പിറന്നാൾ. ഒരു വർഷം നീണ്ട ആഘോഷങ്ങൾക്ക് നാളെ പരിസമാപ്തിയാകും. ഡൽഹിയിൽ നടക്കുന്ന വിപുലമായ ചടങ്ങിൽ R S S Sarsanghchalak doctor Mohan Bhagwat, കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി Mansukh Mandaviya അടക്കമുള്ള പ്രമുഖർ ഭാഗമാകും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് ദത്തോപന്ത് ഠേംഗഡിജിയാണ് Bharatiya Mazdoor Sangh എന്ന മഹത്തായ തൊഴിലാളി പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. രാഷ്ട്രഹിതത്തിന് അനുസൃതമായി പ്രവർത്തിക്കുന്ന ബി എം എസ് സ്ഥാപിതമായിട്ട് എഴുപത് വർഷം പൂർത്തിയാകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി രാജ്യത്തുടനീളം വലിയ ആഘോഷ പരിപാടികൾക്കാണ് ബി എം എസ് നേതൃത്വം നൽകിയത്. നാളെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat, കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി Mansukh Mandaviya അടക്കമുള്ള പ്രമുഖർ ഭാഗമാകും.
जैसे आप जानते हैं कि तेईस जुलाई दो हज़ार पच्चीस को Bharatiya Mazdoor Sangh के सत्तर वर्ष पूर्ण हो रहे हैं। इस अवसर पर एक बड़ा कार्यक्रम भव्याति भव्य हमने आयोजित किया है इंदिरा गांधी स्टेडियम पर, और इस कार्यक्रम में राष्ट्रीय स्वयंसेवक संघ के अपने आदरणीय परम पूज्य सरसंघ चालक जी, इनका मार्गदर्शन मिलने वाला है मुख्य अतिथि के रूप। इसके साथ साथ भारत सरकार के श्रम एवं रोजगार मंत्री आदरणीय श्री मनसुख भाई मांडविया जी, वे भी विशेष अतिथि के रूप में इस कार्यक्रम में उपस्थित रहेंगे।
രാഷ്ട്രീയ സ്വയം സേവക സംഘം നാഗ്പൂരിൽ ചേർന്ന ഒരു ബൈഠക്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി ചൂഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യവേ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ തൊഴിലാളി മേഖലയിൽ ദേശീയവാദി സംഘടന ഉണ്ടാകേണ്ടതുണ്ടെന്ന് ശക്തമായി അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ യോഗാംഗങ്ങളെല്ലാം സ്വാഗതം ചെയ്തു. സംഘടനാ രൂപീകരണത്തിന്റെ ചുമതല ദത്തോപന്ത് ഠേംഗഡിജിയിൽ നിക്ഷിപ്തമായി. മെയ് ദിനമല്ല, വിശ്വകർമ്മ ജയന്തിയാണ് ദേശീയ തൊഴിലാളി ദിനം. മുതലാളിത്തവും കമ്മ്യൂണിസവുമല്ല, ഏകാത്മ മാനവദർശനമാണ് പ്രത്യയശാസ്ത്രം. ലോക തൊഴിലാളികളെ ഒന്നിക്കുവിൻ, രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ വേണ്ട, രാഷ്ട്രീയ അതീതമായ യഥാർത്ഥ ട്രേഡ് യൂണിയൻ മതിയെന്ന ലക്ഷ്യങ്ങളിലൂടെ ബി എം എസ് ഇന്ന് നൂറ്റിപ്പത്ത് ലക്ഷം തൊഴിലാളികൾ അംഗമായ സംഘടനയായി മാറി. അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് ഇതര സംഘടനകളും ബി എം എസിനോട് ആഭിമുഖ്യം പുലർത്തി പ്രവർത്തിക്കുന്നു. ജനം, ഡൽഹി.